ഈശോ മിശിഹായിൽ ഏറ്റവും സ്നേഹിക്കപ്പെടുന്നവരെ, രണ്ടായിരം വർഷങ്ങൾക്കപ്പുറത്ത് ബേത്ലഹേം കുന്നുകളിൽ മുഴങ്ങിക്കേട്ട ഒരു സദ്വാർത്തയുടെ സന്ദേശവുമായി വീണ്ടും ഇതാ ക്രിസ്മസ് ദിനം ആഗതമായിരിക്കുകയാണ്. ദാവീദിന്റെ പട്ടണത്തിൽ നിങ്ങൾക്കായി ഇതാ ഒരു രക്ഷകൻ പിറന്നിരിക്കുന്നു. ഇതാ ദൈവത്തിന്റെ കൂടാരം മനുഷ്യരോട് കൂടെ. ഇന്ന് നമുക്ക് ആ ദിവ്യരക്ഷകൻ പിറന്ന കാലിത്തൊഴുത്തിലേക്ക് പോകാം. അതിന്റെ മഹത്വവും ആ നിശബ്ദതയുടെ സാന്നിധ്യവും നമുക്കൊന്ന് തിരിച്ചറിയാം. വാതിലുകളോ മതിലുകളോ ഇല്ല അവിടെ. ആർക്ക് വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും കടന്നു വരാവുന്ന സ്ഥലമാണല്ലോ കാലിക്കൂട്. ആ കാലിക്കൂട്ടിലാണ് ലോകരക്ഷകനായ ഈശോ വന്ന് പിറക്കുക. ഈ രക്ഷക സന്നിധിയിലേക്ക് ആർക്കും എപ്പോഴും കടന്നു വരാം. ലോകത്തിന്റെ അവസാനം വരെ നമ്മോടൊപ്പം വസിക്കുവാൻ കടന്നു വന്ന രക്ഷകൻ കാലിക്കൂട്ടത്തിൽ വന്ന് പിറക്കുന്നു. നിശബ്ദ സാന്നിധ്യമായി നിൽക്കുന്ന കാലികൾ രക്ഷകനെ ആരാധിക്കുകയാണ്. പരിശുദ്ധ അമ്മ ദാസി ദാസി പദം സ്വീകരിച്ചുകൊണ്ട് വചനമാകുന്ന ഈശോയെ ഹൃദയത്തിൽ സ്വീകരിച്ച് അധരങ്ങളിൽ ഉരുവിട്ട് ലോകത്തിന് പ്രദാനം ചെയ്യുന്നു. പ്രതിബന്ധങ്ങളും പ്രതികൂലതകളും നിറഞ്ഞ ജീവിത സാഹചര്യങ്ങൾക്ക് മുൻപിൽ ദൈവാശ്രയത്വത്തിന്റെ ഊന്നുവടി കൈപ്പിടിച്ചുകൊണ്ട് അതിജീവനത്തിന്റെ സുവിശേഷം അഭ്യസിച്ച് രക്ഷകനോടൊപ്പമൊപ്പം നടന്നു നീങ്ങുന്ന വിശുദ്ധ യൗസേപ്പ് പിതാവിന്റെ സാന്നിധ്യം. ഈ ക്രിസ്മസ് കാലഘട്ടത്തിൽ ഈ നിശബ്ദതയുടെ സൗന്ദര്യവും ഹൃദയത്തിൽ രക്ഷകന് പിറക്കുവാൻ നമുക്കൊരുക്കാം. അമ്മയുടെ ദാസിയുടെ ഈ ഭാവങ്ങൾ നമുക്ക് സ്വന്തമാക്കാം. അനുദിന ജീവിത പ്രശ്നങ്ങളെ അതിജീവിച്ചുകൊണ്ട് യൗസേപ്പ് പിതാവിനെ പോലെ രക്ഷകന്റെ ഒപ്പമൊപ്പം നടന്നു പോകുവാൻ നമുക്ക് ശ്രദ്ധിക്കാം. അങ്ങനെ ഈ ആഗമനകാലം നമ്മുടെ ഹൃദയമാകുന്ന കൊച്ചു കാലിത്തൊഴുത്ത് നിശബ്ദതയുടെയും ദാസിഭാവത്തിന്റെയും ദൈവാശ്രയത്വത്തിന്റെയും മഹത്വം നിറഞ്ഞു നിൽക്കുന്ന ഒരു മഹോന്നത പുൽക്കൂടാക്കി നമുക്ക് തീർക്കാം. രക്ഷകൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.